നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്‌സഭ കീറാമുട്ടിയാകും. പാലോട് രവിയുടെ സ്വന്തം തട്ടകത്തിൽ കോൺഗ്രസുകാരനായ പ്രസിഡന്റ് കൂറുമാറി CPM-ൽ. ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ഇവിടെയും കോൺഗ്രസിന് ക്ഷീണം. രാജിവെച്ച പാലോട് രവിയെ ആശ്വസിപ്പിച്ച് സുധാകരൻ. DCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ച പാലോട് രവിയുടെ രാജിക്കത്ത് KPCC നേതൃത്വം തള്ളി. പാലോട് രവിയുടെ സ്വന്തം തട്ടകത്തിൽ കോൺഗ്രസുകാരനായ പ്രസിഡന്റ് കൂറുമാറി CPM-ൽ ചേർന്നതോടെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിന് ക്ഷീണമായി. നെടുമങ്ങാട് നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന PS Prashant നേരത്തെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. അതിന്റെ ക്ഷീണം മാറും മുൻപാണ് പെരിങ്ങമല സംഭവവും പാലോട് രവിയുടെ രാജിയും. അതേസമയം തിരുവനന്തപുരം DCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ച പാലോട് രവിയുടെ രാജിക്കത്ത് KPCC നേതൃത്വം തള്ളി. പാലോട് രവിയുടെ സേവനം കണക്കിലെടുത്ത് അദ്ദേഹത്തോട് DCC അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ KPCC അധ്യക്ഷൻ K Sudhakaran നിർദ്ദേശം നൽകി. പെരിങ്ങമല പഞ്ചായത്ത് ഭരണം നഷ്ടമായതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തായിരുന്നു പാലോട് രവിയുടെ രാജി പ്രഖ്യാപനം. ഇദ്ദേഹത്തിന്റെ പഞ്ചായത്താണ് പെരിങ്ങമല. ഇവിടെ കോൺഗ്രസുകാരനായ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം CPM-ൽ ചേർന്നിരുന്നു. സ്വന്തം പഞ്ചായത്തിൽ പാർട്ടിക്ക് ഭരണം നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് പാലോട് രവി രാജിവെച്ചത്. KPCC പ്രസിഡന്റിനാണ് രാജിക്കത്ത് നൽകിയത്. കോൺഗ്രസ് മണ്ഡലം പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ പ്രാദേശിക പ്രശ്നങ്ങളും ജില്ലാ നേതൃത്വവുമായുള്ള തർക്കവുമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് രണ്ട് അംഗങ്ങളും പാർട്ടി വിടാൻ കാരണം. 6 അംഗങ്ങളുള്ള കോൺഗ്രസ് 3 സ്വതന്ത്രരുടെ പിന്തുണയോടെയാണ് പഞ്ചായത്ത് ഭരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനു മടത്തറ, അംഗങ്ങളായ അൻസാരി, ഷഹനാസ് എന്നിവരാണ് CPM-ൽ ചേർന്നത്. CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ജില്ലാ സെക്രട്ടറി ഇവരെ സ്വീകരിച്ചു. പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്ത നേതൃത്വമാണ് നിലവിൽ കോൺഗ്രസിന് തിരുവനന്തപുരത്ത് ഉള്ളതെന്നായിരുന്നു രാജിവെച്ചവരുടെ പ്രതികരണം. മൂന്നുപേരും പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചതോടെയാണ് കോൺഗ്രസിന് ഭരണം നഷ്ടമായത്. ഈ 3 വാർഡുകളിലും ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. CPM-ൽ ചേർന്നവരെ തന്നെ ഈ വാർഡുകളിൽ സ്ഥാനാർത്ഥിയാക്കാനാണ് തീരുമാനം. CPM-ൽ ഏത് ഘടകങ്ങളിൽ ഇവർ പ്രവർത്തിക്കുമെന്നത് പിന്നീട് തീരുമാനിക്കുമെന്നാണ് CPM ജില്ലാ നേതൃത്വം അറിയിച്ചത്. അതിനെ തുടർന്ന് പാലോട് രവി രാജിവെച്ചത്. എന്നാൽ രാജി സ്വീകരിച്ചില്ല. അതേസമയം പാർട്ടി ആവശ്യപ്പെട്ടാൽ കണ്ണൂർ ലോക്‌സഭാ മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് ആവർത്തിച്ച് KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞു. മത്സരിക്കേണ്ടതില്ല എന്നാണ് വ്യക്തിപരമായ തീരുമാനമെന്നും രണ്ട് പദവികൾ ഒരേ സമയം വഹിക്കുന്നതിലെ പ്രയാസം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പാർട്ടിക്കുള്ളിൽ പറയേണ്ട കാര്യം പറയുകയും പാർട്ടി തീരുമാനം അനുസരിക്കുകയും ചെയ്യുക എന്നതാണ് ഏതൊരു പ്രവർത്തകന്റെ കടമയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലും കണ്ണൂരിലും പുതുമുഖങ്ങളായിരിക്കുമെന്നും KPCC തെരഞ്ഞെടുപ്പ് സമിതി തീരുമാനിക്കുകയും അതിനായി ഉപസമിതി ഉണ്ടാക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് വീണ്ടും മത്സരിക്കുമെന്ന നിലയ്ക്ക് K സുധാകരന്റെ അഭിപ്രായ പ്രകടനം. ഉപസമിതിയിലെ പ്രധാനിയായ KPCC president തന്നെ ഇത്തരം പ്രസ്താവന നടത്തിയതിലെ അനൌചിത്യം നേതാക്കൾ ഇദ്ദേഹത്തെ അറിയിച്ചിരുന്നു. ഇനി ഇത്തരം പരാമർശങ്ങൾ തന്റെ ഭാഗത്തു നിന്നുണ്ടാവില്ലെന്ന് അദ്ദേഹം നേതാക്കൾക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. ഇനി മത്സരിക്കാനില്ലെന്ന് K Sudhakaran തന്നെയാണ് നേരത്തെ ദേശീയ നേതൃത്വത്തെ അറിയിച്ചത്. തൃശൂരിൽ AICC general secretary Deepa Das മുൻഷിയുടെ സാന്നിധ്യത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് സമിതിയിലും ഇതാവർത്തിച്ചു. തുടർന്നാണ് കണ്ണൂരിലും ആലപ്പുഴയിലും ആര് മത്സരിക്കണമെന്ന കാര്യങ്ങൾ പഠിക്കുന്നതിന് ഉപസമിതിയെ നിയോഗിച്ചത്.